ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിൽ ഭൂമി വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തി നാം ഭൂമി രജിസ്ട്രേഷൻ സമയത്ത് പോക്കുവരവ് നടത്തേണ്ടി വരും. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വിൽക്കാനും വാങ്ങാനും എൻ്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കേണ്ടതാണ്. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥരിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനം നിലവിൽ വരുന്നതാണ്. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണം വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ട. സർവേ സ്കെച്ചിൽ തണ്ടപ്പേര് വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. അതുപോലെ ഭൂനികുതി അടച്ച രസീതുകളിൽ കരം അടച്ചതിനുള്ള രേഖ എന്ന് ഇനി മുതൽ രേഖപ്പെടുത്തുന്നതാണ്. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിനു മുന്നോടിയായി എൻ്റെ Bhoomi portal integrated land information management system വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പൂർത്തീകരിച്ച് നികുതി രസീതിന്മേൽ അനുവദിക്കുന്നതാണ്. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായി സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടായിരിക്കുമെന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മളിനി ഭൂമി വാങ്ങുമ്പോൾ ആ ഭൂമി സംബന്ധിച്ച് ഉള്ള രേഖകളെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കുവാൻ വേണ്ടി നിറം നോക്കി നമുക്ക് ഭൂമി വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഭൂമി വിൽക്കുന്നതിനായി അപേക്ഷിക്കുമ്പോൾ ഭൂരേഖകളെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കാൻ സർവേ സ്കെച്ചിൽ 3 നിറങ്ങളിലെ കോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. DBTR, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥൻ്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ചുള്ള പരാതിയാണെങ്കിൽ പച്ച നിറത്തിലും ഇത് പരിശോധിച്ച് വില്ലേജ് ഓഫീസർക്ക് ഉടൻ തന്നെ തിരുത്താവുന്നതാണ്. അതുപോലെ ഉടമസ്ഥത സംബന്ധിച്ച വിസ്തീർണം സംബന്ധിച്ചുള്ള പരാതിയാണെങ്കിൽ അവ മഞ്ഞ നിറത്തിലുള്ള സ്കെച്ചായിരിക്കും. അതുപോലെ സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട പരാതി ഉള്ളതാണെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ളവയായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലുമുള്ള ഭൂമിയുടെ പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികളുള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാം. ഇവ വാട്ടർ മാർക്ക് ചെയ്ത് കാണിക്കുന്നതാണ്. അതുപോലെ ഇനി മുതൽ ഡിജിറ്റൽ രേഖയിലെ വിസ്തൃതി അനുസരിച്ചായിരിക്കും ഭൂനികുതി അടയ്ക്കേണ്ടതായി വരിക. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്ക് അനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടയ്ക്കാവുന്നതാണ്. സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെൻറ്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് നിലവിൽ പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 150 വില്ലേജുകളിൽ പദ്ധതി ഉടൻ തന്നെ പൂർത്തീകരിച്ചിരിക്കുമെന്ന് ലാൻഡ് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഡിജിറ്റൽ രേഖകൾ പ്രകാരം ഡിജിറ്റൽ സർവേ നടത്തി ആണ് ഭൂനികുതി അടയ്ക്കേണ്ടതായി വരുന്നത്. അപ്പോൾ ഭൂമി വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും സംബന്ധിച്ച് നാം പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഈ നിറവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയായിരിക്കണം നമ്മൾ ഭൂമി വിൽക്കുകയും വാങ്ങുകയും ചെയ്യേണ്ടത്. അതുപോലെ ഇനി മുതൽ ഡിജിറ്റൽ റീസർവേ നടപ്പിലാക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ അതെങ്കിലും പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെൻറ്റ് വഴി ഓൺലൈനായി നമുക്ക് രജിസ്റ്റർ ചെയ്ത് പരാതികൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും അനുബന്ധ വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.